നമ്മുടെ മനസ്സ് വലിയൊരു സമ്മാനമാണ്. കാരണം അത് നമ്മുടെ വഴിക്ക് വരുന്ന എല്ലാ അനുഭവങ്ങളെയും വിവരങ്ങളെയും വളരെ വ്യക്തമായി ഓർമ്മിക്കുന്നു. ഇതിനെ ഒരു അസാധാരണമായ ഭാവനയായി മാറ്റാൻ കഴിയും. പക്ഷേ നിങ്ങളുടെ ഭാവനയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടാൽ, വിവേചന ബുദ്ധി നഷ്ടപ്പെട്ടാൽ, ഭാവന എന്താണ്, യാഥാർത്ഥ്യമെന്താണ്, ഭാവി എന്താണ്, വർത്തമാനം എന്താണ്, ഭൂതകാലം എന്താണ് എങ്കിൽ <laughs> നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായി മാറും. മിക്ക മനുഷ്യരും ജീവിതത്തെക്കുറിച്ചല്ല വിഷമിക്കുന്നത്. അവർക്ക് അവരുടെ ഓർമ്മകളും ഭാവനയുമാണ് ദുരിതം സമ്മാനിക്കുന്നത്. പത്തു വർഷം മുമ്പ് സംഭവിച്ച കാര്യങ്ങളിൽ അവർ ഇപ്പോഴും വിഷമിക്കുന്നു. മറ്റന്നാൾ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ചും അവർ ഇപ്പോൾ തന്നെ വിഷമിക്കുന്നു. ഇത് ജീവിതത്തെക്കുറിച്ചുള്ളതല്ല. ഇത് മനുഷ്യർക്കുള്ള ഏറ്റവും മികച്ച രണ്ട് കഴിവുകളിലുള്ള നിയന്ത്രണമില്ലായ്മയെക്കുറിച്ചാണ്: വ്യക്തമായ ഓർമ്മശക്തിയും അതിശയകരമായ ഭാവനയും. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ വർത്തമാനകാലം നന്നായി ചെയ്താൽ ഭാവി സ്വാഭാവികമായും പൂവണിയും. നമുക്കിപ്പോൾ നമ്മുടെ കൈകളിലുള്ള കാര്യങ്ങൾ കൊണ്ടേ പ്രവർത്തിക്കാനാകൂ. <laughs> മനസ്സിലുള്ള കാര്യങ്ങൾ കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയില്ല. മനസ്സിലുള്ള കാര്യങ്ങൾക്കായി ആസൂത്രണം ചെയ്യാം, പക്ഷെ അതിനെക്കുറിച്ചൊന്നും ചെയ്യാനാകില്ല. നിങ്ങൾക്ക് വർത്തമാന നിമിഷത്തിൽ മാത്രമേ പ്രവർത്തിക്കാനാകൂ. ഇപ്പോൾ എന്താണോ ഉള്ളത് അത് മാത്രമേ കൈകാര്യം ചെയ്യാനാകൂ. സ്വന്തം ചിന്തകളിലും വികാരങ്ങളിലും മുഴുകിയിരിക്കുന്നവർ, ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലോ മറ്റോ നിരന്തരം സമയം ചെലവഴിക്കുന്നവർ, നിങ്ങൾ നിങ്ങളുടെ ഫോൺ ഒന്നൊഴിവാക്കി കാട്ടിലൂടെ നടക്കാൻ പോകണം. എല്ലാ ദിവസവും അത് സാധ്യമല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പ്രകൃതിയോടൊപ്പം ചെലവഴിക്കുക. നടക്കുക, ഇരിക്കുക, നിരീക്ഷിക്കുക. നിങ്ങൾ വേണ്ടത്ര ശ്രദ്ധ നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, പ്രപഞ്ചത്തിലെ ഓരോ ചെറിയ കാര്യത്തിലും നിങ്ങൾ മതിമറന്ന് ആകൃഷ്ടരാകും. കാരണം ഒരു ചെറിയ ഉറുമ്പിനെ സൃഷ്ടിച്ചിരിക്കുന്നത് നിങ്ങളുടെ ബുദ്ധിക്ക് ഇതെങ്ങനെ സൃഷ്ടിച്ചു എന്ന് കൃത്യമായി ഗ്രഹിക്കാവുന്നതിലും അപ്പുറമാണ്. സൃഷ്ടിയിലേക്ക് കണ്ണു തുറക്കാത്തവർ സ്വന്തം മാനസിക സൃഷ്ടികളിൽ സ്വയം നഷ്ടപ്പെട്ടു പോകുന്നു. അതായത് അവരുടെ ചിന്തകളിലും കൂടുതൽ രസകരമായ ഭാഗമായ വികാരങ്ങളിലും അവർ അമിതമായി മതിമറക്കുന്നു. നിങ്ങളുടെ ചിന്തയും വികാരവും സ്രഷ്ടാവിന്റെ സൃഷ്ടിയേക്കാൾ പ്രധാനമാകുമ്പോൾ അതിനർത്ഥം നിങ്ങളുടെ ജീവിത വീക്ഷണം വൻ ദുരന്തമായി മാറിയെന്നാണ്. നിങ്ങൾ ജീവിതത്തിന്റെ യഥാർത്ഥ പ്രകൃതം തിരിച്ചറിഞ്ഞിട്ടില്ല. നമുക്ക് പല കാര്യങ്ങളറിയാം, നമുക്ക് പലതും ചെയ്യാൻ കഴിയും, പക്ഷേ ഒന്നിനെയും പൂർണ്ണമായി നമുക്കറിയില്ല. ശരിക്കും ഇതാണ് അസ്തിത്വത്തിന്റെ സ്വഭാവം. നിങ്ങൾ അതിലേക്ക് ശ്രദ്ധ നൽകുകയാണെങ്കിൽ സ്വാഭാവികമായും നിങ്ങളുടെ സ്വന്തം ചിന്തയും വികാരവും പശ്ചാത്തലത്തിലേക്ക് മറയും. നിങ്ങൾക്ക് അവ അപ്പോഴും ആസ്വദിക്കാൻ കഴിയും, പക്ഷേ അവ എത്രത്തോളം നിസ്സാരമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതിനാൽ ജീവിതത്തിന്റെ വിവിധ മാനങ്ങൾ നിങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഗൗരവം ഇല്ലാത്തവരായിരിക്കണം. നിങ്ങൾ ഗൗരവമുള്ളവരാകുന്നത് നിങ്ങളുടെ സ്വന്തം അസ്തിത്വത്തെ വലിയ ഗൗരവത്തോടെ കാണുന്നതുകൊണ്ട് മാത്രമാണ്. ഈ പ്രപഞ്ചത്തിൽ നാം ഒരു നിസ്സാര സമയത്തേക്ക് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ഇത് അതിവിശാലമായ ഒരു പ്രപഞ്ചമാണ്. നമ്മൾ നിലനിൽക്കുന്ന ഈ സൗരയൂഥം പോലും അതിലെ ഒരു ബിന്ദുവാണ്. അതിൽ ഭൂമിയൊരു മൈക്രോ ബിന്ദുവാണ്. ആ മൈക്രോ ബിന്ദുവിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലമോ നഗരമോ ഒരു സൂപ്പർ മൈക്രോ ബിന്ദുവാണ്. അവിടെയാണ് നിങ്ങൾ വലിയൊരു വ്യക്തിയായി നടക്കുന്നത്. അതാണ് നിങ്ങൾ ജീവിതത്തെക്കുറിച്ച് ഇത്രയധികം ഗൗരവമുള്ളവരാകാൻ കാരണം. ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ച സമയം വളരെ കുറവാണ്. അതിൽ നിങ്ങൾ നിങ്ങളെ തന്നെ വളരെ ഗൗരവമായി എടുത്താൽ നിങ്ങൾ ഒരു വലിയ തമാശയാണ്. ജീവിതത്തിന്റെ രഹസ്യം എല്ലാത്തിനെയും ഗൗരവമില്ലാത്ത കണ്ണുകളോടെ നോക്കിക്കാണുക എന്നതാണ്. എന്നാൽ ഒരു കായിക വിനോദം പോലെ പൂർണ്ണമായും അതിൽ പങ്കുചേരുകയും വേണം. അതിനാൽ ജീവിതത്തിൽ ഒരു കളിയിലെന്ന പോലെ ഏർപ്പെടുക. ജീവിതത്തിൽ ഒരു കളിയിലെന്ന പോലെ ഏർപ്പെടണമെങ്കിൽ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ അസ്തിത്വത്തിന് പ്രാധാന്യമുണ്ടെന്നും എന്നാൽ അതിന് ശാശ്വതമായ പ്രാധാന്യമില്ലെന്നും കാണാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളുടെ ശാശ്വതമായ ആ മാനത്തെ സ്പർശിക്കാത്ത പക്ഷം അതിന് പ്രാധാന്യമില്ല. ഇത് വളരെ ചെറിയ ജീവിതമാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ വിലമതിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ മാത്രമേ നിങ്ങളുടെ ജീവിതം സാർത്ഥകമാകൂ. നിങ്ങൾക്ക് യഥാർത്ഥമായ പങ്കാളിത്തം ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ, നിങ്ങൾക്ക് സ്വയം പൂർണ്ണമായി നൽകാൻ കഴിയണമെങ്കിൽ, നിങ്ങൾക്ക് ശരിക്കും പ്രാധാന്യമുള്ള എന്തെങ്കിലും നിങ്ങൾ ചെയ്യണം. അത് കണ്ടെത്തേണ്ടത് പ്രധാനമാണ്. അത് കണ്ടെത്തേണ്ടത് പ്രധാനമാണെന്ന് ഞാൻ പറയുമ്പോൾ എന്താണ് എൻ്റെ അഭിനിവേശമെന്ന് തിരിഞ്ഞ് ജീവിതത്തിന്റെ പകുതി സമയം ചെലവാക്കേണ്ടതില്ല. അല്ല, എല്ലാം നിങ്ങളുടേതാക്കി മാറ്റാനുള്ള നിങ്ങളുടെ ഈ കഴിവിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. എല്ലാം നിങ്ങളുടേതാകുമ്പോൾ ഈ ലോകം മുഴുവൻ നിങ്ങളുടേതാണ്, ഈ പ്രപഞ്ചം നിങ്ങളുടേതാണ്. അതിനാൽ അത് നിങ്ങളുടെ ഭാഗമായിരിക്കുമ്പോൾ നിങ്ങൾ പൂർണ്ണമായി പങ്കുചേരുകയും നിങ്ങൾക്ക് ശരിക്കും പ്രാധാന്യമുള്ളതും നിങ്ങൾ ശരിക്കും വിലമതിക്കുന്നതുമായ കാര്യങ്ങൾ സൃഷ്ടിക്കാൻ നിരന്തരം ശ്രമിക്കുകയും ചെയ്താൽ അപ്പോൾ നിങ്ങളുടെ അസ്തിത്വം തന്നെ സ്വാർത്ഥകമാകും. നിങ്ങളുടെ പ്രവർത്തനങ്ങളോ നിങ്ങൾ നേടുന്നതോ നേടാത്തതോ ആയ കാര്യങ്ങളോ ആകണമെന്നില്ല. എന്നാൽ നിങ്ങളുടെ അസ്തിത്വം തന്നെ യഥാർത്ഥത്തിൽ സ്വാർത്ഥകമാകും. കാരണം വെറുതെ ശ്വാസമെടുക്കുന്നത് തന്നെ ഒരു പ്രതിഭാസമാണ്.
Because just to breathe and be is a phenomenon.
ജീവിതത്തെക്കാൾ വലിയൊരു പ്രതിഭാസമില്ല.
If this is not worthwhile,
ഇത് സാർത്ഥകമല്ലെങ്കിൽ, ഇത് സാർത്ഥകമല്ലെങ്കിൽ പിന്നെ എന്താണ് സാർത്ഥകമായത്?